അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബ്ഖിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാർ, മുതഅല്ലിമീങ്ങൾ, ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദര സഹോദരിമാർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫത്ഹുൽ മുഈനിൽ നാം പഠിച്ചു വരുന്നത് നോമ്പ് സംബന്ധിയായ മസ്അലകൾ. അതിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, അതിനോടനുബന്ധമായ ചില മസ്അലകളും പറഞ്ഞു. കാരണം കൂടാതെ നോമ്പ് മുറിച്ചാലുണ്ടാകുന്ന ഹുക്കുമിനെക്കുറിച്ചും ഇംസാക്കിനെ കുറിച്ചും പറഞ്ഞു. ഇനി പഠിക്കാനുള്ളത് നോമ്പ് ബാത്തിലാക്കി ചില കാര്യങ്ങളെ കൊണ്ട്, എന്നാൽ അവൻ്റെ മേലിലുള്ള ഹുക്കുമ് എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. നമ്മൾ പറഞ്ഞു, മറയോട് കൂടെ കുബുലത്ത് ചെയ്തു, അല്ലെങ്കിൽ ഒന്ന് അണഞ്ഞൂട്ടി പിടിച്ചു ഭാര്യയെ, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അത് ഹുക്കുമൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരാൾ നോമ്പുകാരൻ റമദാൻ മാസമാണ്, നോമ്പുകാരനാണ്, നോമ്പുകാരനായിക്കൊണ്ട് തന്നെ പകലിൽ ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടു. ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞാൽ പരിപൂർണമായ ബന്ധപ്പെടൽ അങ്ങനെയാണ്. എങ്ങനെ ഒന്ന് പുറത്ത് ഡ്രസ്സിൻ്റെ പുറത്തുകൂടി ഒന്ന് പിടിച്ചു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സുഖങ്ങൾ എടുക്കുമല്ലോ, അതെന്തെങ്കിലുമൊക്കെ ചെയ്തു, അങ്ങനെയല്ല. പൂർണ്ണമായിട്ട് ജിമാഇ എന്ന് പറയാൻ പറ്റുന്ന ആ ഹശ്വ പ്രവേശിക്കുക എന്ന് പറഞ്ഞ ആ കോലത്തിൽ തന്നെ ചെയ്തു. അത് എവിടെയാണെങ്കിലും ഹുക്കുമൊന്ന് തന്നെയാണ്. എവിടെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ അത് മുമ്പായാലും ബാക്കായാലും എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം, കുബുലൻ ഔദുബുറൻ, അവിടെയാണെങ്കിലും അത് ആ ഹുക്കുമിൽ തന്നെയാണ്. ഇനി അത് മനുഷ്യൻ്റെതായാലും ഹുക്കുമ് ഇത് തന്നെയാണ്, മൃഗത്തിൻ്റെതായാലും ഹുക്കും ഇത് തന്നെയാണ്. ഇനി ഹലാലായതാണ്, ഓൻ്റെ ഭാര്യയാണ്, എന്നാലും ഹുക്കും ഇതാണ്. ഹറാമാണ്, സിനയിലാണ്, അങ്ങനെയാണെങ്കിലും ഹുക്കും തന്നെയാണ്. ഇനി അതല്ല, ശുബുഹയാണ്, ഓൻ്റെ ഭാര്യയാണെന്ന് കരുതി ചെന്നു, പക്ഷേ അവൻ്റെ ഭാര്യയുടെ ഡ്രസ്സ് ഇട്ട് കണ്ടാണ് ഇളയിച്ച് കിടന്നുറങ്ങിയത്, അങ്ങനെ ഉണ്ടായി എന്ന് വെക്കുക, ഒരു സൗദാനം പറഞ്ഞു. അങ്ങനെ ശുബുഹയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഹുക്കുമ്. ഇനി ഒരാൾ ഇങ്ങനെയൊക്കെയാണല്ലോ ഹുക്കും, എന്നപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പിന്നെ സാധാരണ ഗർഭനിരോധന ഉറകളൊക്കെ ഉപയോഗിക്കുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ചെയ്താലോ, എന്നാലും ഹുക്കുമ് തന്നെയാണ്. ഇനി ഒരു ശീല ഒക്കെ ചുറ്റി അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിലും ഹുക്കുമ് തന്നെയാണ്.
ഇനി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് ഒരാൾ ഹയ്യല്ല, മയ്യത്തായി കിടക്കുന്ന ഒരാളെയാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ, മയ്യത്തായി കിടക്കുന്ന ഒരാളെ പോയിട്ടാണ് ഇങ്ങനെ ഓൻ ജിമാ ചെയ്തത്. എന്നാലും ചെയ്ത ആളുടെ മേൽ പണിഷ്മെൻ്റ് ഉണ്ട്, അവൻ്റെ മേൽ ഹുക്കുമുണ്ട്, അവൻ്റെ മേൽ കഫാറത്തുണ്ട്. ആ വിഷയമാണ് പറയണത്. അത് ഈ ആണിൻ്റെ മേലിലാണ് ഹുക്കുമ് വരുന്നത്, പെണ്ണിൻ്റെ മേൽ ഈ ഹുക്കുമില്ല. നമ്മൾ പറയാൻ പോകുന്ന കഫാറത്ത് പെണ്ണിനിക്കില്ല, ആണിനിക്കേ ഉള്ളൂ നമ്മുടെ മദ്ഹബ് പ്രകാരം. മറ്റ് മദ്ഹബിൽ, ഹനഫി മദ്ഹബ് പോലുള്ള മദ്ഹബിലൊക്കെയും പെണ്ണിനും ഇതിലുണ്ട് എന്നുണ്ട്. അവളെ ഇക്രാഹ് ചെയ്തതാണെങ്കിലേ അവൾക്ക് ഒഴിവുള്ളൂ, അതല്ലെങ്കിൽ അവൾ മുത്തിയത്ത് ആണെങ്കിൽ അവളുടെ മേലും ഉണ്ട് എന്ന ഹുക്കുമ് അവിടെ ഉണ്ട്. നമ്മുടെ മദ്ഹബിൽ രണ്ടാണെങ്കിലും അവളുടെ മേൽ ബാധകം അല്ല എന്നാണ്. അപ്പോൾ അതിൻ്റെ കഫാറത്ത് അതാണ് പറയാനുള്ളത്. ഈ കഫാറത്ത് പറയുന്നതിന് മുമ്പൊരു കാര്യം മനസ്സിലാക്കണം. ഇത് ഒരാൾ ഒരു തവണ ചെയ്തു, അല്ലെ രണ്ട് തവണ ചെയ്തു, അല്ലെ മൂന്ന് തവണ ചെയ്തു, ഇതിനൊക്കെയും കഫാറത്ത് കൊടുക്കണം. ഒന്നിന് ഉള്ള കഫാറത്ത് പോലെ തന്നെ രണ്ടിനും മൂന്നിനും വേണം. അത്രക്കും ഗൗരവമാണ്. അതാണ് നോമ്പിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. അസൗമുല്ലി വ അന അജ്സി ബിഹി എന്ന് പറഞ്ഞ ഹദീസിൻ്റെ ഒരു പൊരുളിലും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കാരണം നോമ്പിന് പ്രതിഫലം ഞാനാ കൊടുക്കണതാണ്, ഇതൊക്കെ മറഞ്ഞു ഒളിഞ്ഞു ചെയ്താൽ രക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. അതുപോലെ ഒന്നാമത്തെ ഹുക്കും എന്താണ്? ഒരു അടിമയെ മോചിപ്പിക്കുക എന്നാണ്. അതിപ്പോൾ ഇന്ന് നടക്കൂല, അടിമയില്ല. അപ്പം രണ്ടാമത്തതാണ് നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത്. 2 മാസം തുടർച്ചയായിട്ട് നോമ്പ് നോക്കണം. അങ്ങനെ 60-ാമത്തെ നോമ്പിൻ്റെ അന്ന് അവൻ്റെ നോമ്പ് മുറിഞ്ഞു എന്ന് വന്നാൽ വീണ്ടും അവന് ഒന്നുമെന്നെടുക്കണം. ഈ 59 പരിഗണിക്കൂലെന്നാണ്. അപ്പോൾ രണ്ടോ മൂന്നോ പത്തുകളാണ്, അതായത് രണ്ടോ മൂന്നോ സംയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെയും ഇത് ഹുക്കുമ് ബാധകമാണ്. അപ്പോൾ ഒരൊറ്റ ദിവസത്തിൽ സംഭവിച്ചതിന് തന്നെ പല കഫാറത്തുകളും കൊടുക്കേണ്ടതായിട്ട് വരും. അത്രക്കും ഹുക്കുമാണ്. അപ്പോൾ ചിലവർ മനസ്സിലാക്കി ഒന്നുകിൽ ഇഖ്തിഖ് റക്കബത്ത്, അല്ലെങ്കിൽ നോമ്പ്, അല്ലെങ്കിൽ 60 മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. അപ്പോൾ 60 മിസ്കിന്മാർക്കാണ് ഭക്ഷണം കൊടുത്താൽ മതിയല്ലോ എന്ന് മനസ്സിലാക്കിയാലേ ശരിയല്ല. എപ്പോഴാണ് ഇതൊക്കെ ഉള്ളത്? ഇത്തക്കു റക്കബത്ത് എന്ന് പറഞ്ഞെന്നില്ല, കഴിയാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ സ്റ്റേജ് ഏത് തന്നെയാണ്? നോമ്പ് നോക്കുക എന്ന് തന്നെയാണ്. അതിന് യാതൊരു ഒഴിവൊഴിവുമില്ല. ആരെങ്കിലും നോറ്റാലും വിടില്ല, ഇവൻ തന്നെ നോക്കണം. അങ്ങനെ രോഗിയായി അവന്, അല്ലെങ്കിൽ അവന് വാർദ്ധക്യം ചെന്നു, 10, 80, 90 വയസ്സൊക്കെ ആയിട്ടുണ്ട്, അപ്പോഴാണ് ഈ വികൃതി നടന്നത്. പക്ഷെ അവനെ കൊണ്ട് നോമ്പെടുക്കാൻ കഴിയാത്ത അങ്ങനെയുള്ള കാരണങ്ങൾ വന്നാൽ അപ്പോഴേ ഉള്ളൂ നോമ്പിന് കഴിവില്ലാത്തവന് എന്ന് പറയുള്ളൂ.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഹലക്കത്തു ഹലക്കത്തു റസൂൽ, ഞാൻ നാശത്തിൽ വീണ് പോയിട്ടുണ്ട് എന്ന്. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ സംഭവം ഏതാണ്? ഇതാണ്, ഭാര്യയുമായിട്ട് നോമ്പിന് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ആളെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മേലുള്ള ഹുക്കുമ് ഇതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തുറക്കത്തിന് കഴിയൂല. അപ്പോൾ ആൾക്ക് വയസ്സായിട്ടുണ്ട്, വർദ്ധക്യം എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നോമ്പ് നോക്കാനും കഴിയൂല. അപ്പം എന്നാൽ പിന്നെ 60 മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുത്തു പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് സ്വത്തൊന്നുമില്ല, ഒന്നും എൻ്റെ അടുത്തില്ല പറഞ്ഞു. അപ്പോൾ സഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇയാളൊരു പ്രശ്നത്തിലാണ്, ആൾക്കാർ സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കൂ. അപ്പോൾ ആളുകൾ കൊടുത്തിട്ട് കൊടുത്തു, സാധനം കിട്ടി. അപ്പോൾ എന്നിട്ട് റസൂൽ പറഞ്ഞു, എന്നാൽ അത് കൊണ്ടുപോയിട്ട് പാവങ്ങൾക്ക് ഫക്കീറിന് കൊടുത്തളാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അഹ്വജായ ആൾക്ക് കൊടുത്തളാന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഈ നാട്ടിൽ എന്നെക്കാട്ടിലും അഹ്വജായ ഒരാൾ ഇല്ല. അപ്പോൾ റസൂൽ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, എന്നാൽ ജനോട് കൊണ്ടുപോയിക്കളാം. അപ്പോൾ അയാൾക്ക് എല്ലാം കിട്ടി എന്ന് ഒരു ഫലിതം പോലെ നമ്മളത് മനസ്സിലാക്കും, പക്ഷേ അതിനുള്ളിൽ മസ്അല ഉണ്ട് എന്ന് ചിന്തിക്കുക. ഇതായിരുന്നു ഈ മസ്അല ഇസ്തിൻബാത്ത് ചെയ്തതിൻ്റെ നിദാനം ഇവിടെ നിന്നായിരുന്നു. അങ്ങനെ വരും. ഇനി ഒരാൾ നോമ്പ് മുറിച്ചത് ഒരു കാരണം കൊണ്ടാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ, ഓന് കാരണമുണ്ട് എന്ന് വെച്ചാൽ അത് ഓന് രോഗമുണ്ട്, ആ രോഗം ശിഫയാവുന്നവന് പ്രതീക്ഷ ഇല്ല, ഒരിക്കലും പ്രതീക്ഷയില്ല, അത് നീങ്ങുന്നു. അങ്ങനെ വന്നാൽ പിന്നെ ആളുടെ മേലുള്ള ഹുക്കും എന്താണ്? ഓന് ഓരോ ദിവസത്തിനും ഓരോ മുദ്ദ് അരി കൊടുക്കുക. 800 ഗ്രാം അരി അത് നമ്മൾ കൊടുക്കുക. 600 ആണെങ്കിൽ അതിൻ്റെ കണക്കെത്തും, 800 ആകുമ്പോൾ പ്രശ്നമില്ല. അതാണ്. ഇനി 1 കിലോ കൊടുത്താലും സുന്നത്താവുകയും ചെയ്യും. അത് കൊടുക്കണം, അരി കൊടുക്കണം. പക്ഷെ അവൻ കഴിവുള്ള ആളാണെങ്കിൽ. ഇനി ഒരാൾക്ക് കഴിവില്ല, അവൻ ഫക്കീറാണ്, അവനോട് അരി കൊടുക്കുക, അപ്പോൾ അവനെ കൊണ്ട് കഴിയൂല, അപ്പോൾ അവനെ മുന്നിൽ ഇളവും ഉണ്ട്. ഇതൊക്കെയാണെന്ന് പഠിക്കാനുള്ളത്. ഇനി ഒരാൾ നോമ്പ് നോറ്റ് വീട്ടിൽ പിന്തിച്ചു, ഒരു കാരണമല്ല, ഒരു കഥായിട്ടുണ്ട്, 1 വർഷം, 2 വർഷമായി, 3 വർഷമായി, 4 വർഷം, അങ്ങനെ പിന്തിച്ചു. അങ്ങനെ പിന്തിച്ച് കഴിഞ്ഞാൽ മുഅ്തമദായ അഭിപ്രായ പ്രകാരം അവന് ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് കൊടുക്കണമെന്നാണ്. ഒരു വർഷത്തിലെ നോമ്പ് ഓൻ്റെ 5 വർഷമാണ് പിന്നിട്ടത് എങ്കിൽ ഓന് 5 വർഷത്തെ നോമ്പിനെ അവൻ 5 വർഷം പിന്നിട്ട് നോമ്പിന് ഖളാ വീട്ടണം. ഓനെന്ത് വേണം? ഓരോ നോമ്പിനും ഓരോ മുദ്ദ് കൊടുക്കണം. അപ്പം ആ മുദ്ദ് ഇരട്ടിക്കും. അപ്പം 5 മുദ്ദ് കൊടുക്കേണ്ടി വരുന്നു. വർഷങ്ങൾ അധികരിക്കണ മുദ്ദുകളും അധികരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ മുദ്ദ് ഇരട്ടിക്കാന്ന് പറഞ്ഞാൽ ആദ്യത്തെ വർഷം ഒന്നായത് പിറ്റേത്തെ വർഷം 2, പിറ്റേത്തെ വർഷം 3, അങ്ങനെയാണ്. പക്ഷെ ഒരു മസ്അലയിൽ ഒരു കിതാബിൻ്റെ ഷറഹിൽ മറ്റ് മദ്ഹബിൻ്റെ അഭിപ്രായം കൂടിയാണ് കലർന്നിട്ട് അത് മുദ്ദു കൊടുക്കുകയാണ് എങ്കിൽ അത് ഇരട്ടിക്കും എന്ന് പറഞ്ഞിടത്ത് അത് കൊടുത്തതിൻ്റെ ഇരട്ടി വരും എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. തക്കറൂറാകുക. അപ്പോൾ ഒരു വർഷത്തിന് ഒന്നാവുമ്പോൾ രണ്ടാമത്തെ വർഷത്തിന് 2, മൂന്നാമത്തെ വർഷമാകുമ്പോൾ 2 + 2 4, നാലാമത്തെ വർഷമാകുമ്പോൾ 4 + 4 8, ഇങ്ങനെ പോകുമെന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷെ അത് മുഴത്തമതല്ല, അത് എടുക്കേണ്ടത് ഇല്ല. ഓരോ ഓരോന്നേ കൂടുകയുള്ളൂ. ഈ ഇബാറത്തിൽ നിന്നും വ്യക്തത അത് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ മസല ചോദിക്കുന്ന നമ്മുടെ ഗ്രൂപ്പിൽ എവിടെയെങ്കിലും ഈ അഭിപ്രായം കേട്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കുക. അത് ഈ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് ആ അഭിപ്രായം ചോദിച്ചതിൻ്റെ ബാക്കിൽ അത് കൂട്ടി പറഞ്ഞ ഒരു മസല ആയിരുന്നു. അപ്പോൾ ഒന്നിന് ഒരു വർഷത്തിന് 1, രണ്ടിന് 2, ഇങ്ങനെയാണ് കൂടുക എന്നതാണ്. അന്നാരൊക്കെ ഉസ്താദ്മാർ ചോദിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, അവിടെ വിശദീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഫത്ഹുൽ മുഈൻ്റെ ആ ബാബിൻ്റെ ആ സ്ഥലത്തിയപ്പോൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പോൾ ഓരോ വർഷങ്ങൾ പിന്നിടുന്നതനുസരിച്ച് മുദ്ദുകൾ ഇരട്ടിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞാൽ ഒരു വർഷമാണെങ്കിൽ 1, രണ്ടാണെങ്കിൽ 2, മൂന്നാണെങ്കിൽ 3, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്നതാണ് മസല. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കതൊക്കെ ഒന്ന് നോക്കാം, ഇബാറത്തിലൂടെ വരാം. വയജിബു നിർബന്ധമാണ് അലാമൻ ഒരുത്തൻ്റെ മേൽ അഫ്സദ അവൻ ഫസാദാക്കി ഹു ആ നോമ്പിനെ, അതായത് ആ നോമ്പ് കെട്ടുപെടലിനെ അവൻ മൻഅ ചെയ്തു എന്നർത്ഥം. ഐ സോം റമദാൻ, റമദാൻ മാസത്തിലെ നോമ്പിനെ അവൻ എന്താക്കി? ഫസാദാക്കി. ഹഖീഖിയായിട്ട് ഫസാദാക്കി, അല്ലെങ്കിൽ ഹുക്കുമെന്ന നിലക്ക് ഫസാദാക്കി, രണ്ടാണെങ്കിലും റമദാനിനെ അവൻ പാഴാക്കി. എന്തുകൊണ്ടാണ് ആ നോമ്പിനെ പാഴാക്കിയത്? ബി ജിമാഇൻ, സംയോഗം ചെയ്യലുകൊണ്ട്. അത് സിന കൊണ്ടാണെങ്കിലും ശരി, ശുബുഹയുടേതാണെങ്കിലും ശരി, അത് ഖുബുലിലാണെങ്കിലും അല്ലെങ്കിൽ ദുബുറിലാണെങ്കിലും ശരി, ബഹീമത്തിൻ്റെ മൃഗത്തിൻ്റെ ആണെങ്കിലും മയ്യത്താണെങ്കിലും ഒക്കെ ഈ ഹുക്കുമ തന്നെയാണ്. ജിമാ കൊണ്ട് ഫസാദാക്കി. എന്നാൽ അസിമ ബിഹി, ആ ജിമായ കാരണമായിട്ടും കുറ്റക്കാരനാവുന്നതാണ്. അസിമ കുറ്റക്കാരനാവും ബിഹി ആ ജിമായ കൊണ്ട്. കാരണം ലി അജലി സോമി, നോമ്പുകാരനാണ് എന്ന കാരണത്തിന് വേണ്ടി അവനെന്താവും? കുറ്റക്കാരനാവും. ഇനി സിനയോ മറ്റോ ഒക്കെ ആണെങ്കിൽ അവിടെയും കുറ്റക്കാരനാവും. അവിടെ നോമ്പ് എന്നതല്ല, അത് തന്നെ ഒരു കുറ്റമാണ് അവൻ്റെ മേല്. സ്വന്തം ഭാര്യയാണെങ്കിൽ അതില്ലല്ലോ, അതാണ്. അപ്പോൾ നോമ്പ് എന്ന കാരണം കൊണ്ടും കുറ്റക്കാരനായി. പക്ഷെ ലാബി ഇസ്തിംനായിൻ, കൈ കൊണ്ടൊക്കെ മനിയെ പുറപ്പെടുവിക്കുന്ന അതുകൊണ്ട് സുഖെടുക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ മേല് ഇത് നിർബന്ധമല്ല, ഈ കഫാറത്ത് ഇങ്ങനെ 2 മാസം കൊടുക്കാന്നുള്ളതില്ല. പക്ഷെങ്കിൽ അവരുടെ മേല് അത് വുജൂബായിട്ട് ഖലാ ഉണ്ട് എന്നതാണ്. അപ്പോൾ മുദ്ദു കൊടുക്കുക എന്നുള്ളത് അവരുടെ മേല് വുജൂബില്ല.
ഈ കഫാറത്ത് അവരുടെ മേൽ വുജൂബില്ല, ഇസ്തിംനാഇൻ്റെ മേൽ കഫാറത്തില്ല, ആ നോമ്പ് ഖലാ വീട്ടണം എന്നതേ ഉള്ളൂ മസ്അല. എന്നാൽ അവിടെയും ഈ പണിഷ്മെൻറ്റ് ഉണ്ട് എന്ന്, അതായത് ഇങ്ങനെ 2 മാസം തുടർച്ച നോമ്പ് വീട്ടണം എന്ന് പറഞ്ഞ ഫുഖഹിൻ്റെ മസ്അല പറഞ്ഞ ഫുഖഹാവ് ഉണ്ട്, ഷറഹിൽ കുലുഖത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഷാഫി മദ്ഹബ് പ്രകാരമേ ഉള്ളൂ ഏത് കഫാറത്തില്ല എന്നുള്ളത്. അപ്പോൾ ജിമാ കൊണ്ട് സ്വാമി സോമിൻ്റെ കാരണത്തിനോട് ലാബി ഇസ്തിംനായിൻ, എന്തുകൊണ്ടല്ല ഇസ്തിംനാ ചെയ്തു, കൈ കൊണ്ടോ മറ്റോ ഇന്ദ്രിയം പുറപ്പെടുവിച്ചു, അതുകൊണ്ട് ആണെങ്കിൽ നോമ്പ് ഫസാദാക്കിയാണെങ്കിൽ ഈ ഹുക്കും വരില്ല. വ ഉക്കില്ല, അല്ലെങ്കിൽ ഭക്ഷിച്ചു പള്ളർച്ച് ചോറ് കഴിച്ചു, ബിരിയാണി കണ്ടിക്കാണ് ചീറി നിൽക്കണില്ല, അങ്ങോട്ട് കഴിച്ചു. എന്ത് നിർബന്ധമാണ്? കഫാറത്തുൻ, കഫാറത്ത് വേണം. അത് തന്നെ എങ്ങനെ മുത്തക്കറത്തുൻ, അത് ആവർത്തിച്ചു കൊണ്ടുവരും. ഇപ്പം തക്കറാൽ ഇഫ്സാദ്, എത്ര ഇഫ്സാദാണോ ഉണ്ടാക്കിയെങ്കിൽ ആ ഇഫ്സാദിനനുസരിച്ച് അതും തക്കറാറായിക്കൊണ്ടിരിക്കും. അപ്പോൾ വൈലം യുക്കഫ്രനി സാബിക്ക്, മുമ്പത്തേന് തൊട്ടും കഫാറത്ത് കൊടുത്തിട്ടില്ല, എന്നാലും അത് ആ പടി തന്നെ നിൽക്കും. ആദ്യത്തെ ഒരു 10 കൊണ്ട് അതിൻ്റെ മേലിൽ അവനിങ്ങനെ ഇപ്പോൾ കഫാറത്ത് വന്നിട്ടുണ്ട്, ആ കഫാറത്ത് കൊടുക്കുന്ന മുമ്പാണ് വീണ്ടും ചെയ്തത്. അപ്പോൾ പിന്നെ അതിൻ്റെ മേലും ബാധകമായി. അപ്പോൾ പിന്നെ വേറെ പിന്നെ ഒന്ന് ചെയ്തു. അങ്ങനെ ആകുമ്പോഴോ 3 പ്രാവശ്യം 3 പ്രാവശ്യവും അവൻ്റെ മേലെ ഹുക്കുമ് വരുന്നതാണ്. കഫാറത്ത് നിർബന്ധമാണ്. എങ്ങനെ? ഏത് സ്ഥിതിയിൽ? മുത്തക്കറ നിലക്ക് കഫാറത്ത് കൊടുക്കേണ്ടി വരും. എന്തുകൊണ്ട്? തക്കറു ഇഫ്സാദി എന്ന തക്കറൂറിന് ഫായിദ ഒപ്പിച്ചിട്ട്. അപ്പോൾ മുത്തക്കറത്തും ബി തക്കറു ഇഫ്സാദിൻ്റെ തക്കറു കൊണ്ട് അത് മുത്തക്കറാവും എന്ന് പറഞ്ഞാൽ കഫാറത്ത് കൊടുക്കേണ്ടതുണ്ട്. എത്രയാണ് ഇഫ്സാദ് ചെയ്തെങ്കിൽ ആ ഇഫ്സാദിൻ്റെ കണക്കനുസരിച്ച് ഇവിടെയും അത് വരുന്നതാണ്. അപ്പോൾ കഫാറത്ത് നിർബന്ധമാണ്. എങ്ങനെ സ്ഥിതിയിൽ? മുത്തക്കറത്ത്, മുത്തക്കറായ സ്ഥിതിയിൽ കൊടുക്കണം. എന്തുകൊണ്ട് തക്കറാവുന്നു? ബി തക്കറുൽ ഇഫ്സാദ്, ഇഫ്സാദിൻ്റെ തക്കറു കൊണ്ട് എത്ര പ്രാവശ്യം ഇഫ്സാദ് ഉണ്ടാക്കിയോ അതുകൊണ്ടൊക്കെ കൊടുക്കേണ്ടി വരും. വൈല്ലം യുകഫിർ അനിസാബിക്ക്, മുമ്പ് നടന്ന ഒന്നിന് അവൻ കഫാറത്ത് കൊടുത്തിട്ട് ഇല്ലെങ്കിലും ശരി, അത് കൊടുക്കേണ്ടി വരും. മഅഹു എന്ന് പറഞ്ഞാൽ കലാ വീട്ടും വേണം, നോമ്പ് കലാ വീട്ടും വേണം, ഇത് കൊടുക്കും വേണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്താൽ ഒരു 2 മാസവും വേണം, അതിൻ്റെ കൂടെ കലാവും വേണം. മഴ കലായി ദാലിക്കൽ യൗം, ആ ദിവസത്തിലുള്ള നോമ്പിനെ കലാ വീട്ടിലോട് കൂടെ, വൽ കഫാറത്തി കഫാറത്തോടു കൂടെയും. അപ്പോൾ മഴ കലായി ദാലിക്ക സ്വാമി, ആ നോമ്പിനെ കലാ വീട്ടലോട് കൂടെ ഈ കഫാറത്ത് കൊടുക്കണം. വൽ കഫാറത്തി എന്നല്ല, വൽ കഫാറത്തു, കഫാറത്ത് ആവുന്നത് അത് എത്തുക്കുറക്കബത്തി മൂമിനത്ത്, മുഅ്മിനായ ഒരു അടിമയെ എത്തിക്കലാണ്. ഇത് പാടില്ല, മുഅ്മിനല്ലാത്തതിനെ പാടില്ല. അതും കൂടി നോക്കി അത്രയാണ്. പിന്നെ അതിന് കഴിയില്ലെങ്കിൽ ഫസൗമു ഷഹ്റൈനി, 2 മാസം നോമ്പനുഷ്ഠിക്കണം. മഅ തതാബി, തുടരെ തുടരെ തുടരെയായിട്ട്, എവിടെയെങ്കിലും ഇടയിലൊന്ന് പോയാൽ പരിഗണിക്കൂല.
തതാബുടെ ഇൻ അജസ അൻഹു, ഇനി സൗമിനെ തൊട്ട് അവൻ അശക്തനായാൽ ഫഇത്ആമു സിത്തീന മിസ്കീനൻ ഔ ഫക്കീറൻ, 60 മിസ്കീനോ ഫക്കീറിനോ ഭക്ഷണം കൊടുക്കുക. ഇനി ഇൻ അജസ അനി സൗമി, നോമ്പിനെ തൊട്ട് അശക്തനായി എന്ന് വന്നു. എന്തുകൊണ്ട്? ബി ലി ഹറമിൻ, അവനെ വാർദ്ധക്യം എത്തിച്ചോ മറുതൽ രോഗമുണ്ടായി. അപ്പോൾ അതെ, ഈ ഹറമ് കൊണ്ടോ അല്ലെങ്കിൽ മറന്നു കൊണ്ടോ മറ്റോ മൂന്ന് കാര്യങ്ങളാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നാൽ 60 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് എങ്ങനെയാണ്? നീയത്ത് കഫാറത്തിന്, കഫാറത്തിൻ്റെ നീയത്ത് കൊണ്ട് അതിനെ വീട്ടപ്പെടണം. അപ്പം തതാബുവോടുകൂടെ കൊടുക്കണം. ഇൻ അജസ അൻഹു, ഇൻ അജസ അൻഹു, നോമ്പിനെ തൊട്ട് അവൻ അശക്തനായി എന്ന് വന്നാൽ വൽ കഫാറത്തു ഇത്തുക റക്കബത്ത് മൂമിനത്താണ്. പിന്നെ ഷഹ്റൈന് മുത്തതാബിയനാണ് ഇൻ അജസ അൻഹു. റക്കബത്തിനെ തൊട്ട് ആ അടിമ മോചിപ്പിക്കലിനെ തൊട്ട് അശക്തനായാൽ തത്താബുവോട് കൂടെ തുടരെയായിട്ട് 2 മാസം നോമനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ്. ഇനി ഫൈത്ആമു സിത്തീൻ മിസ്കീനൻ ഔ ഫക്കീറൻ, അപ്പോൾ ഫക്കീറിനിക്ക് മിസ്കീനിക്ക് 60 മിസ്കീനിക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അവൻ്റെ മേൽ ബാധ്യതയാണ്. ഇനി നോക്കണം, ഇൻ അജദാനി സോമിൽ ഹറമിൻ ഓ മറദിൻ, മറന്നുകൊണ്ടോ ഹറമ് കൊണ്ടോ നോമിനെ തൊട്ട് അശക്തനായി എന്നാൽ ഇത് കൊടുക്കണം. ഈ 3 ഹിസാലിലും കൊടുക്കണം. എങ്ങനെയാണ് കൊടുക്കേണ്ടത്? അപ്പോൾ നോമിനെ തൊട്ട് അശക്തനായി കഴിഞ്ഞാൽ എങ്ങനെ 60 മിസ്കിമാർക്ക് ഭക്ഷണം കൊടുക്കുക. ഇത്തുക്കറക്കബത്തിനെ തൊട്ട് അശക്തനായാൽ 2 മാസം നോമ്പ് അനുഷ്ഠിക്കുക, ഇങ്ങനെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഈ ഇത്തുക്കറക്കബത്ത് ചെയ്യുന്നതും 60 മിസ്കിമാർക്ക് ഭക്ഷണം കൊടുക്കുന്നതും 2 മാസം നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ ഈ 3 കാര്യവും എങ്ങനെയാണ് വീട്ടുന്നത്? നിയ്യത്ത് കഫാറത്ത്, കഫാറത്തിൻ്റെ നിയ്യത്ത് കൊണ്ടാണ്, കഫാറത്ത് എന്നുള്ള നിയ്യത്ത് കൊണ്ടാണ്. വയുഅ്താലി കുല്ലു വാഹിദിൻ, ഓരോരുത്തർക്ക് കൊടുക്കപ്പെടുന്ന മുദ്ദുൽ മിൻ ഗാലിബിൽ കൂത്തിയ, സാധാരണ നാട്ടുകാർ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അധികരിച്ച് കഴിക്കുന്നതാണെങ്കിൽ അത് കൊടുക്കണം. നമ്മുടെ നാട്ടിലെ കാര്യമല്ല, അപ്പോൾ അത് കൊടുക്കുക. വലായജു സർഫുൽ കഫാറ, കഫാറത്തിനെ തിരിക്കുക എന്നുള്ളത് അനുവദനീയമല്ല. ലിമൻ തൽസമുഹു മൂനത്തു, ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആരിലേക്ക് നീക്കൽ സഹിഹാവുകയില്ല. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം പഠിക്കാം.